പറ ശിവനന്ദ, നിനക്കെന്നെ മനസ്സിലായോ? ശിവയുടെ പുറം കഴുത്തിൽ അമർത്തി കടിച്ചുകൊണ്ട് അഗ്നി ചോദിച്ചു. ശിവക്ക് മൂളാൻ പോലും സാധിച്ചിരുന്നില്ല. താൻ കാണുന്നതെല്ലാം ഒരു സ്വപ്നമാവണേയെന്ന് അവൾ ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചു. പക്ഷേ പിൻകഴുത്തിൽ അനുഭവപ്പെടുന്ന വേദന യാഥാർത്ഥ്യം തന്നെയാണെന്ന് അറിയിച്ചു. ഞാൻ ചോദിച്ചതിന് മറുപടി തരാതിരിക്കുന്നത് എനിക്ക് ദേഷ്യമുള്ള കാര്യമാണ്. ആ ഫോട്ടോയിൽ തന്നെ നോക്കി നിൽക്കുന്ന ശിവയെ തനിക്കു നേരെ തിരിച്ചുകൊണ്ട് ഇടുപ്പിലൂടെ തന്റെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ചുകൊണ്ട് ക്രൂരമായ ചിരിയോടെ ശിവയുടെ കവിളിൽ തലോടിക്കൊണ്ട് അഗ്നി പറഞ്ഞു. അഗ്നിയുടെ മുഖത്തെ അപ്പോഴത്തെ ഭാവം കണ്ട് ശിവ പേടിയോടെ തല താഴ്ത്തി. പറയടി പുന്നാര മോളെ, അഗ്നി ദേഷ്യത്തോടെ അലറിക്കൊണ്ട് അവളുടെ കവിളിൽ കുത്തിപ്പിടിച്ചു. ദേവേട്ടാ, ആ! വേദനയോടെ ശിവ വിളിച്ചുപോയി. അഗ്നി അതൊന്നും ശ്രദ്ധിക്കാതെ അവളുടെ ചെവിയിലേക്ക് ചുണ്ടമർത്തിക്കൊണ്ട് വീണ്ടും ചോദ്യം ആവർത്തിച്ചു. അഗ്നിദേവ് സൂര്യദത്തൻ വംശിജി. ഇടുപ്പിലമരുന്ന അഗ്നിയുടെ കൈയിന്റെ മുറുക്കം കൊണ്ട് ശിവ പറഞ്ഞുപോയി. അഗ്നിയുടെ ചുണ്ടുകൾ ഒരു കുതിപ്പോടെ അതിന്റെ ഇണയിലേക്ക് ചേർന്നിരുന്നു. ശിവ ഞെട്ടിക്കൊണ്ട് കുതറി മാറാൻ ശ്രമിച്ചെങ്കിലും അഗ്നി ഒന്നും കൂടെ അവളെ ശരീരത്തിലേക്ക് ചേർക്കുകയാണ് ചെയ്തത്. തുറന്നു വരാത്ത ശിവയുടെ ചുണ്ടിൽ വന്യമായി പല്ലമർത്തി. ആ! വേദനയോടെ വിളിച്ചുകൊണ്ട് ശിവയുടെ ചുണ്ടുകൾ തമ്മിൽ അകലുമ്പോൾ അഗ്നിയുടെ നാവ് അവളുടെ നാവുമായി കോർത്തിരുന്നു. ശിവ കുതറി മാറാൻ ശ്രമിക്കുമ്പോഴും അഗ്നി അവന്റെ പല്ലുകൾ ആഴ്ത്തിയിരുന്നു. ഒരുതരം വാശിയോടെയും വെറുപ്പോടെയുമായിരുന്നു അഗ്നിയുടെ പ്രവൃത്തികളെല്ലാം. ശ്വാസം നിലച്ചു പോകും എന്ന് തോന്നിയതും ശിവ ശക്തിയോടെ അഗ്നിയുടെ നെഞ്ചിൽ പിടിച്ചു തള്ളി. ഒന്ന് പുറകിലോട്ട് വെച്ചു പോയെങ്കിലും അതിലും ശക്തിയോടെ ശിവയിലേക്ക് അടുത്തു. ചുമരിൽ ചാരി നിന്ന് ശ്വാസമെടുക്കാൻ പ്രയാസപ്പെടുന്ന ശിവ തന്നെ അഗ്നി കൊന്നുകളയുമോ എന്ന ഭയത്തോടെ അവനെ തുറിച്ചു നോക്കി. വീണ്ടും ഒരുതരം വാശിയോടെ അഗ്നി അവളുടെ ചുണ്ടുകൾ കവരാൻ നിന്നതും ശിവ കൈകൊണ്ട് ചുണ്ടുകൾ പൊത്തിപ്പിടിച്ചുകൊണ്ട് പേടിയോടെ അഗ്നിയെ നോക്കി. ശിവയുടെ ആ പ്രവൃത്തി കണ്ടതും പുച്ഛച്ചിരിയാലെ അഗ്നി അവളുടെ കഴുത്തിലേക്ക് മുഖം പൂഴ്ത്തി. അവൻ അവളുടെ കഴുത്തിലെ ഓരോ ഭാഗവും കടിച്ചു നുണയാൻ തുടങ്ങി. തന്നെ കൊണ്ട് എത്രത്തോളം അവളെ വേദനിപ്പിക്കാൻ കഴിയുമോ അത്രത്തോളം അവൻ അവളെ വേദനിപ്പിച്ചു. അവൻ അവളുടെ ബ്ലൗസിന്റെ ഹുക്കുകൾ അഴിക്കാൻ തുടങ്ങിയതും ശിവ ഞെട്ടിക്കൊണ്ട് അവന്റെ കയ്യിൽ നിന്ന് കുതറി മാറാൻ ശ്രമിച്ചു. അവളുടെ കരച്ചിൽ ഉച്ചത്തിലായി. എന്നെ ഇനിയൊന്നും ചെയ്യല്ലേ. ശിവയ്ക്കെല്ലാം കൂടെ താങ്ങാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. അവൾ അഗ്നിക്ക് നേരെ കൈകൂപ്പിക്കൊണ്ട് കരഞ്ഞുകൊണ്ട് പറഞ്ഞു. അഗ്നി തന്നെ സ്നേഹിച്ചുകൊണ്ട് ചതിക്കുകയായിരുന്നെന്ന് അവൾക്ക് വിശ്വസിക്കാൻ പോലും പ്രയാസം തോന്നി. പിന്നെ അവന്റെ ഇപ്പോഴത്തെ മനോഭാവം അവളെ പേടിപ്പെടുത്താൻ തുടങ്ങിയിരുന്നു. അഗ്നി അതൊന്നും ശ്രദ്ധിക്കാതെ ബ്ലൗസിന്റെ ഹുക്കുകൾ അഴിക്കാൻ തുടങ്ങിയതും ശിവ കരഞ്ഞുകൊണ്ട് കൈകൂപ്പി. എന്നെ ഒന്നും ചെയ്യല്ലേ ദേവേട്ട. ശിവയുടെ കരഞ്ഞുകൊണ്ടുള്ള ശബ്ദം കേട്ടതും ബ്ലൗസിന്റെ അവിടെ നിന്ന് കൈയെടുത്തുകൊണ്ട് കഴുത്തിൽ അമർത്തി കടിച്ചുകൊണ്ട് അഗ്നി മുഖമുയർത്തി. അഗ്നിയുടെ മുഖത്ത് നോക്കാൻ പോലും ധൈര്യമില്ലാതെ ശിവ പേടിയോടെ തല താഴ്ത്തിക്കൊണ്ട് താഴേക്കിരുന്നു. മുട്ടിൽ മുഖം അമർത്തിക്കൊണ്ട് ചുമരിലേക്ക് ചാഞ്ഞിരുന്ന് പൊട്ടിക്കരയാൻ തുടങ്ങി.
അതൊരു പുച്ഛത്തോടെ നോക്കിക്കൊണ്ട് അഗ്നി പോക്കറ്റിൽ നിന്ന് സിഗരറ്റ് എടുത്തുകൊണ്ട് തീ കൊളുത്തി. ടേബിളിനടുത്തുണ്ടായിരുന്ന ചെയർ ശിവയുടെ മുമ്പിലായി ഇട്ടുകൊണ്ട് കാലിന്മേൽ കാലും കയറ്റി വെച്ചുകൊണ്ട് സിഗരറ്റ് വലിക്കാൻ തുടങ്ങി. താൻ അവളുടെ മുമ്പിൽ വന്നിരുന്നിട്ടും മുഖമുയർത്തി നോക്കാത്തവളെ കണ്ട് ദേഷ്യത്തോടെ അഗ്നി അവളുടെ മുടിക്കുത്തിൽ പിടിച്ചു വലിച്ചുകൊണ്ട് മുഖമുയർത്തിപ്പിച്ചു. ആ! വേദനയോടെ ശിവയിൽ നിന്ന് ഒരു അർദ്ധനാദം ഉയർന്നുപോയി. ഞാൻ നിന്നെ എന്തിനാണ് ഇവിടേക്ക് കൊണ്ടുവന്നത് എന്നതിന് ഇനിയൊരു വിശദീകരണം തരേണ്ട ആവശ്യമില്ലല്ലോ ശിവനന്ദ. അഗ്നി സിഗരറ്റ് പുകച്ചുകൊണ്ട് പുച്ഛത്തോടെ ശിവയോട് ചോദിച്ചു. ശിവ അതിന് മറുപടി ഒന്നും പറയാതെ തല താഴ്ത്തി. എനിക്ക് ഏറ്റവും ഇഷ്ടമില്ലാത്തൊരു കാര്യമാണ് ശിവനന്ദ ചോദിച്ചതിന് ഉത്തരം പറയാതിരിക്കുന്നത്. ശിവയുടെ മുഖത്തേക്ക് പുക ഊതിക്കൊണ്ട് അഗ്നി പറഞ്ഞു. നമുക്ക് എങ്ങോട്ടെങ്കിലും പോകാം ദേവേട്ട. എനിക്ക് ദേവേട്ടൻ്റെ ഇപ്പോഴത്തെ പെരുമാറ്റം കണ്ട് പേടിയാവുന്നു. നമുക്ക് തിരിച്ച് നമ്മുടെ പഴയ വീട്ടിലേക്ക് തന്നെ പോകാം. ശിവ പേടിയോടെയും പ്രതീക്ഷയോടെയും ദേവിനെ നോക്കിക്കൊണ്ട് ചോദിച്ചു. അതിന് മറുപടിയായി അഗ്നി ഉറക്കെ പൊട്ടിച്ചിരിക്കുകയാണ് ചെയ്തത്. ഓ, നീ എന്താണ് കരുതിയത്? നിന്നോടുള്ള പ്രേമമൊത്ത് ഞാൻ നിന്നെ കെട്ടിയതാണെന്നോ? അഗ്നിദേവ് നിന്നെ പോലെയുള്ള ലോ ക്ലാസ്സിനെയൊക്കെ പ്രേമിക്കാനോ? അഗ്നി പുച്ഛത്തോടെ പറഞ്ഞു. ഇങ്ങനെയൊന്നും പറയില്ലേ ദേവേട്ട, എനിക്ക് സഹിക്കാൻ കഴിയുന്നില്ല. ശിവ യാഥാർത്ഥ്യം മനസ്സിലാവാതെ കരഞ്ഞുകൊണ്ട് അഗ്നിയോട് പറഞ്ഞു. ആ പൊട്ടിപ്പെണ്ണിന് ഒന്നും വിശ്വസിക്കാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. സാധാരണക്കാരിൽ സാധാരണയായി ജീവിച്ച ജീവിതത്തിൽ നിന്ന് രാജകുമാരനെ പോലെ വന്ന് രക്ഷിച്ചവൻ ഇപ്പോൾ തന്നെ വേണ്ട എന്ന് പറയുന്നത് ശിവക്ക് ഉൾക്കൊള്ളാൻ പോലും കഴിയുന്നുണ്ടായിരുന്നില്ല. അല്ലെങ്കിലും ഒരു പത്തൊമ്പത് വയസ്സുകാരിക്ക് അനാഥയായ ജീവിതത്തിൽ തുണയാകാൻ അവൻ മാത്രമേ ഉള്ളൂ എന്ന് അവൾ വിശ്വസിച്ചിരുന്നു. നീ എന്താടി പൊട്ടിയാണോ പറഞ്ഞാ മനസ്സിലാവാതെ? അഗ്നി അരിശത്തോടെ ചോദിച്ചു. എന്നെ വേണ്ട എന്ന് മാത്രം പറയല്ലേ ദേവേട്ട, അന്ന് എനിക്കറിയാതെ പറ്റിപ്പോയതാ. എന്നെ ഇനിയും ചെറിയമ്മയുടെ അടുത്തേക്ക് വിടല്ലേ. ശിവ കരഞ്ഞുകൊണ്ട് അഗ്നിയുടെ കാലിൽ ചുറ്റിപ്പിടിച്ചുകൊണ്ട് പറഞ്ഞു. നാട്ടിലേക്കൊരു തിരിച്ചുപോക്ക് അവളെ അത്രത്തോളം ഭയപ്പെടുത്തിയിരുന്നു. അതിനാര് നിന്നെ നാട്ടിലേക്ക് അയക്കുന്നു? നീ എൻ്റെ കാൽച്ചുവട്ടിൽ തന്നെ വേണം ജീവിതാവസാനം വരെ. എൻ്റെ പപ്പയോട് ചെയ്തതിന് നീ അനുഭവിക്കുക തന്നെ ചെയ്യും. അല്ലാതെ ഈ അഗ്നി നിന്നെ വെറുതെ വിടും എന്ന് നീ ഒരിക്കലും പ്രതീക്ഷിക്കേണ്ട. തൻ്റെ കാലിൽ ചുറ്റിപ്പിടിച്ചിരിക്കുന്ന ശിവയുടെ കൈകൾ അടർത്തി മാറ്റിക്കൊണ്ട് അവളുടെ അടുത്തേക്ക് ഇരുന്നു കൊണ്ട് കവിളിൽ കുത്തി പിടിച്ചുകൊണ്ട് അഗ്നി പറഞ്ഞു. എന്നെ വെറുതെ വിടുമോ? തന്നെ അഗ്നി എന്തെങ്കിലും ചെയ്യുമോ എന്ന ഭയത്തോടെ ശിവ ചോദിച്ചു. നിന്നെ ഞാൻ സത്യത്തിൽ ഒറ്റയടിക്ക് കൊല്ലാനാണ് കരുതിയിരുന്നത്. പിന്നെ അതിലൊരു ത്രില്ലില്ലല്ലോ. ഇങ്ങനെ നിന്റെ കണ്ണീർ കാണാൻ വേണ്ടി മാത്രമാണ് ഇത്രയും റിസ്ക് എടുത്ത് ഞാൻ നിന്നെ ഇവിടേക്ക് കൊണ്ടുവന്നത്. അഗ്നി പറയുന്നത് ശിവ പേടിയോടെയാണ് കേട്ടുനിന്നത്. കൊല്ലാനാണെങ്കിൽ എനിക്ക് നിന്നെ ആദ്യം പരിചയപ്പെട്ട അന്ന് തന്നെ കൊല്ലാമായിരുന്നു. അന്ന് നിന്നെ കൊല്ലണമെന്ന് കരുതിയത് തന്നെയായിരുന്നു. അഗ്നി ശിവയോട് പുച്ഛത്തോടെ പറഞ്ഞു.
പിന്നെ എനിക്ക് നിന്നെ ഇങ്ങനെ എൻ്റെ അടുത്ത് കിട്ടാൻ വേണ്ടി മാത്രമാണ് ഇതെല്ലാം ഞാൻ ചെയ്തു കൂട്ടിയത്. അഗ്നി ശിവയോട് അത് പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് എഴുന്നേറ്റു. അപ്പോഴായിരുന്നു ടേബിളിൽ കിടന്നിരുന്ന ഫോൺ ശബ്ദിച്ചത്. അഗ്നി അത് എടുത്തുകൊണ്ട് ബാൽക്കണിയിലേക്ക് നടന്നു. ശിവ എല്ലാം തകർന്നവളെ പോലെ നിലത്തിരുന്ന് പൊട്ടിക്കരഞ്ഞു. അപ്പോഴും അവൾക്ക് അഗ്നിയോടൊപ്പമുള്ള സന്തോഷപരമായ നിമിഷങ്ങളായിരുന്നു ഉള്ളു മുഴുവൻ. അതെല്ലാം ഓർക്കെ ശിവ പൊട്ടിക്കരഞ്ഞുപോയി. താൻ അതിവിദഗ്ധമായി പറ്റിക്കപ്പെട്ടിരിക്കുന്നു. എല്ലാം ഓർക്കുന്തോറും ശിവയുടെ കരച്ചിലിന്റെ ശബ്ദം ഉയർന്നു പോയി. മുട്ടിൽ മുഖം അമർത്തിക്കൊണ്ട് കരയാൻ തുടങ്ങി. പതിനഞ്ച് മിനിറ്റുകൾക്ക് ശേഷമാണ് അഗ്നി ബാൽക്കണിയിൽ നിന്ന് മുറിയിലേക്ക് വന്നത്. അപ്പോഴും മുട്ടിൽ മുഖമമർത്തി തേങ്ങുന്നവളെ കണ്ട് പുച്ഛത്തോടെ അവളുടെ അടുത്തേക്ക് നടന്നു. എന്റെ പ്രിയ അഗ്നി ഇപ്പോൾ തന്നെ തളർന്നുകൊണ്ട് ഇവിടെ ഇരിക്കാൻ തുടങ്ങിയോ? നിന്റെ ദേവേട്ടൻ തുടങ്ങിയിട്ട് പോലുമില്ലല്ലോ. അഗ്നി പുച്ഛത്തോടെ പറഞ്ഞുകൊണ്ട് അവളുടെ കൈമുട്ടിൽ പിടിച്ചുകൊണ്ട് എഴുന്നേൽപ്പിച്ചു. പക്ഷേ അവൾ അഗ്നിയെ നോക്കാതെ താഴേക്ക് മിഴികൾ താഴ്ത്തി നിൽക്കുകയാണ്. ഇടയ്ക്കിടെ ശരീരം വിറക്കുന്നുണ്ടായിരുന്നു. ഈ മുഖമെല്ലാം കഴുകി ഫ്രഷായിട്ട് നിന്റെ ദേവേട്ടനൊരു കോഫി എടുത്തോണ്ട് വാ, ശിവയുടെ കവിളിൽ അമർത്തി കടിച്ചുകൊണ്ട് അഗ്നി പറഞ്ഞു. തല താഴ്ത്തി നിന്നതല്ലാതെ അവിടെ നിന്ന് ഒരടി പോലും ശിവ മുന്നോട്ട് ചലിച്ചില്ല. അത് കണ്ടതും അഗ്നി ശബ്ദമുയർത്തി. എടുത്തോണ്ട് വാടി, അഗ്നി അവൾക്ക് നേരെ ഉറക്കെ അലറി. ശിവ പേടിച്ചുകൊണ്ട് വാതിലിനടുത്തേക്ക് നടക്കാൻ തുടങ്ങിയതു പിന്നിൽ നിന്ന് അഗ്നിയുടെ ശബ്ദം വീണ്ടും ഉയർന്നിരുന്നു. ഞാൻ നിന്നോട് ഫ്രഷ് ആയിട്ട് കോഫി എടുത്തു കൊണ്ടുവരാനാണ് പറഞ്ഞത്, അഗ്നി ശിവയെ നോക്കിക്കൊണ്ട് ഗൗരവത്തോടെ പറഞ്ഞു. അത് കേട്ട് ശിവ ധൃതിയോടെ അവൾ കൊണ്ടുവന്നിരുന്ന ബാഗിൽ നിന്ന് സാരിയും എടുത്ത് ബാത്റൂമിലേക്ക് നടന്നു. അതൊന്ന് നോക്കിക്കൊണ്ട് അഗ്നി ഫോണും എടുത്തുകൊണ്ട് പുറത്തേക്ക് പോയി. നിങ്ങളെന്ത് പണിയാ കാണിച്ചത്? ആ കൊച്ചിനെ മുഖത്ത് പോലും നോക്കാതെ ഇങ്ങോട്ട് കയറി വന്നത് ഒട്ടും ശരിയായില്ല. കട്ടിലിൽ ബുക്ക് വായിച്ചിരിക്കുന്ന വിഷ്ണുവർദ്ധന്റെ അടുത്തേക്ക് വന്നുകൊണ്ട് മീനാക്ഷി അമ്മ ദേഷ്യത്തോടെ പറഞ്ഞു. അതിന് മറുപടിയായി അവരെ നോക്കിയതല്ലാതെ വിഷ്ണുവർദ്ധൻ ഒന്നും പറഞ്ഞില്ല. ഞാൻ ചോദിച്ചത് നിങ്ങൾ കേട്ടില്ലേ? തന്റെ ചോദ്യത്തിന് മറുപടി ഒന്നും പറയാതെ പുസ്തകത്തിലേക്ക് തന്നെ നോക്കിയിരിക്കുന്ന വിഷ്ണുവർദ്ധനെ കണ്ട് മീനാക്ഷി അമ്മ ദേഷ്യത്തോടെ ചോദിച്ചു. നിനക്കിപ്പോ എന്താ വേണ്ടത്? വിഷ്ണുവർദ്ധൻ കണ്ണട എടുത്തു വെച്ചുകൊണ്ട് അവരോടായി ചോദിച്ചു. നിങ്ങൾ ആ കൊച്ചിനെ മുഖത്ത് പോലും നോക്കിയില്ലല്ലോ, അതിന് വിഷമമായിട്ടുണ്ടാകും. ഒന്നുമില്ലെങ്കിലും നമ്മുടെ അഗ്നി കെട്ടിക്കൊണ്ടുവന്ന കൊച്ചല്ലേ, ഒരു പാവം കുട്ടിയാണത്. മീനാക്ഷി അമ്മ മുത്തശ്ശന്റെ അടുത്തേക്ക് ഇരുന്നു കൊണ്ട് പറഞ്ഞു. ഇത്ര പെട്ടെന്ന് നീ ആ കുട്ടിയുടെ സ്വഭാവത്തെക്കുറിച്ചും പഠിച്ചോ? മീനാക്ഷി അമ്മയെ നോക്കി വിഷ്ണുവർദ്ധൻ അത്ഭുതത്തോടെ ചോദിച്ചു. കാരണം താൻ ഒരു ദിവസം കൊണ്ട് ആരെങ്കിലും വിലയിരുത്തിയാൽ മീനാക്ഷി പറയാറുണ്ട് ഒറ്റ ദിവസം കൊണ്ട് ആരെയും വിലയിരുത്തരുതെന്ന്. ആ അവളാണ് ഇപ്പോൾ ഇത് പറയുന്നത്, വിഷ്ണുവർദ്ധൻ ഓർത്തു. ഇന്നത്തെ പാർട്ടിയിൽ ആ കുട്ടിയെ നമുക്കെല്ലാവർക്കും പരിചയപ്പെടുത്തി കൊടുക്കണം, മീനാക്ഷി അമ്മ ആവേശത്തോടെ പറഞ്ഞു. ദത്തൻ ഓഫീസിൽ നിന്ന് ഇതുവരെ വന്നില്ലേ? മീനാക്ഷി അമ്മ പറഞ്ഞത് ശ്രദ്ധ കൊടുക്കാതെ വിഷ്ണുവർദ്ധൻ ചോദിച്ചു.
ഉം, വന്നിട്ടുണ്ട്. ഓഫീസ് റൂമിൽ കയറിയിട്ടുണ്ടാകും. അച്ഛനും മകനും ഓഫീസ് കഴിഞ്ഞിട്ടേ ഉള്ളല്ലോ എല്ലാം, മീനാക്ഷി അമ്മ പറഞ്ഞു. നമുക്ക് പാലക്കാട്ടേക്ക് തന്നെ പോയാലോ? മുത്തശ്ശൻ മുത്തശ്ശിയോട് ചോദിച്ചു. എന്താ ഇപ്പൊ അങ്ങനെ തോന്നാൻ? എല്ലാവരും ഇപ്പോൾ ഇവിടെയല്ലേ ഉള്ളത്? മീനാക്ഷി അമ്മ സംശയത്തോടെ വിഷ്ണുവർദ്ധനെ നോക്കി ചോദിച്ചു. അവിടെ പോയി നിന്നപ്പോൾ അവിടെ തന്നെ നിൽക്കാൻ തോന്നുന്നു. ബെഡിൽ നിന്ന് എണീറ്റുകൊണ്ട് പുസ്തകം ടേബിളിൽ വെച്ചുകൊണ്ട് വിഷ്ണുവർദ്ധൻ പറഞ്ഞു. അതൊക്കെ പിന്നീട് സംസാരിക്കാം. ഞാൻ സീതയുടെ അടുത്തേക്കൊന്ന് ചെല്ലട്ടെ. അഗ്നിയെ വിളിക്കാൻ വേണ്ടി പോയതാണ് ആ കുട്ടി. വൈകുന്നേരം ഫംഗ്ഷൻ ഇടാൻ ആ കുട്ടിക്ക് ഡ്രസ്സൊന്നും എടുത്തിട്ടില്ലല്ലോ. ഞാൻ അവരുടെ അടുത്തേക്ക് പോകുകയാണ്. വിഷ്ണുവർദ്ധനോട് പറഞ്ഞുകൊണ്ട് മീനാക്ഷി അമ്മ മുറിയിൽ നിന്ന് പുറത്തേക്ക് നടന്നു. പുറത്തേക്ക് കടക്കും മുമ്പ് വിഷ്ണുവർദ്ധൻ അവരെ വിളിച്ചിരുന്നു. ദത്തനോട് എന്റെ അടുത്തേക്കൊന്ന് വരാൻ പറ. എന്തോ തീരുമാനിച്ചുറപ്പിച്ചതുപോലെ വിഷ്ണുവർദ്ധൻ പറഞ്ഞു. അതിനൊന്ന് മൂളിക്കൊണ്ട് അവർ പുറത്തേക്ക് പോയി. വിഷ്ണുവർദ്ധൻ ആലോചനയോടെ ബെഡിലേക്കിരുന്നു. തുടരും. സ്റ്റോറി ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. സ്റ്റോറിയെക്കുറിച്ച് അഭിപ്രായം കമൻറ്റ് ചെയ്യാൻ മറക്കരുത്.